ഗ്രൂപ്പ് തർക്കങ്ങൾ ഒഴിഞ്ഞ കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിലെ കിനാവ് മാത്രമാണ്. കഴിഞ്ഞ കുറച്ചു കാലം മുതിർന്ന നേതാക്കളുടെ ഗ്രൂപ്പ് തർക്കങ്ങൾ കാരണം ഒരുമയില്ലാത്ത മുന്നണി വളരെ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസിലെ ശോഭനമായിരുന്ന ഗ്രൂപ്പില്ലാ കാലത്തിന് വിരാമമിട്ട് വീണ്ടും യുവ നേതാക്കളുടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെടുകയാണ്. അതായത് പഴയ ഗ്രൂപ്പുകളെ വെട്ടി പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. ഭാരവാഹി ലിസ്റ്റിൽപ്പെട്ട നേതാക്കളെ നേരിട്ട് വിളിച്ച് ഒപ്പം നിർത്താൻ നീക്കവുമായി വിഷ്ണുനാഥ് ഷാഫി പറമ്പിൽ ഗ്രൂപ്പ്. പാർട്ടിയിലെ വിജയതന്ത്രങ്ങളുടെ ശില്പിയായ വി.ഡി. സതീശനൊപ്പവും നേതാക്കൾ. കെ.സി. വേണുഗോപാലും രമേശ് ചെന്നിത്തലയും വീണ്ടും ഒന്നിക്കുന്നു. കോൺഗ്രസിൽ മാറിമറിയുന്ന സമവാക്യങ്ങൾ, ഗ്രൂപ്പുകൾ പാർട്ടിയെ നശിപ്പിച്ചെന്ന വിലയിരുത്തലിൽ ഒരു കാലത്ത് ഗ്രൂപ്പുകൾക്കെതിരെ സംസാരിച്ചവരാണ് ഇപ്പോൾ കോൺഗ്രസിൽ പുതിയ സമവാക്യങ്ങൾക്ക് രൂപം നൽകുന്നത്. പരമ്പരാഗത ഗ്രൂപ്പുകൾ പല നേതാക്കൾക്ക് കീഴിൽ ചിതറിപ്പോയതാണ് പുതിയ ചേരിതിരിവുകൾ രൂപപ്പെടുന്നതിന് വഴിയൊരുക്കുന്നത്. കെപിസിസിയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിതരായ പി.സി. വിഷ്ണുനാഥിന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിലാണ് പുതിയ ഗ്രൂപ്പുകളിൽ ഒന്ന് രൂപം കൊള്ളുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിലും വിഷ്ണു ഷാഫി ഗ്രൂപ്പിന്റെ പിന്നണിയിലുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരായതോടെ ഇരുവർക്കും പാർട്ടിക്കകത്ത് സ്വീകാര്യത വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗപ്പെടുത്തിയാണ് പുതിയ സമവാക്യങ്ങൾ ചമയ്ക്കുന്നത്. എ ഗ്രൂപ്പിൽ ഒരുമിച്ചുണ്ടായിരുന്ന നേതാക്കളാണ് വിഷ്ണുവും ഷാഫി പറമ്പിലും. ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യം മോശമായതു മുതൽ പല നേതാക്കൾക്ക് കീഴിലായി ചിതറിപ്പോയ പഴയ എ ഗ്രൂപ്പിനെ അതേപടി അല്ലെങ്കിലും പുനരുജ്ജീവിപ്പിക്കുകയാണ് വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ചെയ്യുന്നത്. എ ഗ്രൂപ്പിന് പുറത്തുള്ളവരെയും കൂടെ കൂട്ടാൻ ഇരുവരും ശ്രമിക്കുന്നുണ്ട്. കെപിസിസി പുനഃസംഘടനാ ചർച്ചകളിൽ ഏതെങ്കിലും ഒരു പ്രധാന നേതാവ് ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടുത്തേണ്ടവരുടെ പേര് നിർദ്ദേശിച്ചാൽ അവരെ വിളിച്ച് ഒപ്പം നിർത്തുക എന്നതാണ് വിഷ്ണുനാഥിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഇപ്പോഴത്തെ ഗ്രൂപ്പ് രൂപീകരണ തന്ത്രം. വർക്കിംഗ് പ്രസിഡന്റുമാരായതുകൊണ്ട് പുനഃസംഘടനാ ചർച്ചകളിൽ രണ്ട് നേതാക്കൾക്കും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടാലും ഉടൻ തന്നെ ഇവർക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന വിവരം ഉപയോഗപ്പെടുത്തിയാണ് പുതിയ ഗ്രൂപ്പ് രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഭാരവാഹിയാകാൻ സാധ്യതയുള്ളവർക്കെല്ലാം ഫോൺ കോൾ എത്തിയതോടെ ഷാഫിയുടെയും വിഷ്ണുനാഥിന്റെയും നീക്കം പരസ്യമായി കഴിഞ്ഞു. ഇതോടെ പഴയ ഗ്രൂപ്പ് നേതാക്കൾ പുതിയ നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി നിന്ന് കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന നേതൃത്വത്തിലെത്തിയ വിഷ്ണുനാഥും ഷാഫി പറമ്പിലും വന്ന വഴി മറക്കുകയാണെന്നാണ് പഴയ ഈ ഗ്രൂപ്പ് നേതാക്കളുടെ വിമർശനം. ഈ ഗ്രൂപ്പിലെ സീനിയോറിറ്റി മറികടന്ന് ഗ്രൂപ്പ് സ്വന്തം നിലയിൽ പുനഃസംഘടിപ്പിക്കാനുള്ള നീക്കം അത്യാർത്തി കൊണ്ടാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. വിമർശനം തുടരുമ്പോഴും ഗ്രൂപ്പ് രൂപീകരിക്കുവാനുള്ള നീക്കവുമായി ഷാഫി പറമ്പിലും വിഷ്ണുനാഥും സജീവമായി മുന്നോട്ട് പോവുകയാണ്. എ ഗ്രൂപ്പുകാരനായി നിൽക്കുമ്പോഴും 2011-ലെ മന്ത്രിസഭാ രൂപീകരണത്തിന് ശേഷം ഗ്രൂപ്പുകൾക്ക് അതീതനായി നിലകൊണ്ട വി.ഡി. സതീശനുമായി നല്ല ബന്ധം പുലർത്തിപ്പോന്നയാളാണ് ഷാഫി പറമ്പിൽ. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവായതോടെ ഷാഫി പറമ്പിൽ ഏതാണ്ട് പൂർണ്ണമായും സതീശനൊപ്പമായിരുന്നു. സതീശനുമായുള്ള അടുപ്പം മുതലെടുത്താണ് യൂത്ത് കോൺഗ്രസിൽ തന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് നിയമസഭാ സീറ്റ് ഷാഫി പറമ്പിൽ നേടിക്കൊടുത്തത്. എന്നാൽ വടകരയിലെ മിന്നുന്ന ജയത്തോടെ പുതിയ തലത്തിലേക്ക് ഉയർന്ന ഷാഫി പറമ്പിൽ വർക്കിംഗ് പ്രസിഡന്റ് ആയതോടെ സ്വന്തം നിലയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമം തുടങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്.
പുതുതായി ഭാരവാഹിത്വത്തിലേക്ക് വരുന്ന നേതാക്കളെ ഒപ്പം നിർത്തി യൂത്ത് ബ്രിഗേഡ് എന്ന നിലയിലുള്ള ഗ്രൂപ്പാണ് വിഷ്ണുനാഥിന്റെയും ഷാഫി പറമ്പിലിന്റെയും സങ്കല്പത്തിലുള്ളത്. വിഷ്ണു ഷാഫി ഗ്രൂപ്പിന് പുറമെ വേറെ പുതിയ സമവാക്യങ്ങളും സംസ്ഥാന കോൺഗ്രസിനുള്ളിൽ ഉദയം ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിനതീതമായി പാർട്ടിയുടെ വിജയം മാത്രം കാംക്ഷിക്കുന്നവരെ കൂടെ കൂട്ടി വി ഗ്രൂപ്പ് ഉണ്ടാക്കിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കീഴിൽ പുതിയ ഗ്രൂപ്പ് രൂപം കൊണ്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവാവുകയും ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയസൂത്രവാക്യം രൂപപ്പെടുത്തുകയും ചെയ്തതോടെ കോൺഗ്രസിൽ സതീശന്റെ സ്വീകാര്യത വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കി നിരവധി നേതാക്കളാണിപ്പോൾ സതീഷിനൊപ്പം നിൽക്കാൻ മുന്നോട്ട് വരുന്നത്. കെപിസിസി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾക്ക് ഇപ്പോൾ സതീശനോടാണ് ആഭിമുഖ്യം. ഒപ്പം നിൽക്കുന്നവർക്ക് പുനഃസംഘടനയിൽ ഭാരവാഹിത്വം നേടിക്കൊടുക്കാൻ സതീശൻ ശക്തമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. പഴയ ഗ്രൂപ്പ് നേതാക്കളെ പോലെ പാഴ് വാഗ്ദാനങ്ങൾ നൽകുകയോ പറഞ്ഞു പറ്റിക്കുകയോ ചെയ്യുന്ന ശീലം സതീശനില്ല. അതുകൊണ്ട് തന്നെ ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പു നൽകുന്ന കാര്യത്തിൽ അങ്ങേയറ്റം വരെ ഇടപെടാൻ സതീശൻ ശ്രമിക്കുന്നുമുണ്ട്. പുനഃസംഘടനാ ചർച്ചയോടെ നേരത്തെ ചേർച്ചയില്ലാതെ നിന്നിരുന്ന കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും യോജിപ്പിലെത്തിയതും കോൺഗ്രസിൽ പുതിയ സമവാക്യം രൂപപ്പെടാൻ വഴിവെച്ചിട്ടുണ്ട്. പുനഃസംഘടനാ ചർച്ചകളിൽ കെ സി വേണുഗോപാലിന് താല്പര്യമുള്ളവരെ പിന്തുണച്ചുകൊണ്ടാണ് രമേശ് ചെന്നിത്തല യോജിപ്പിന്റെ പുതിയ തലം കണ്ടെത്തിയത്. ആലപ്പുഴയിൽ ഡിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല പിന്തുണയ്ക്കുന്ന കെ ആർ രാജേന്ദ്ര പ്രസാദ് വേണുഗോപാലിന് കൂടി താല്പര്യമുള്ള നേതാവാണ്. കെപിസിസി ജനറൽ സെക്രട്ടറി പദവികളിലും ഇരുവരും യോജിച്ച് ചില നേതാക്കളുടെ പേര് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഗ്രൂപ്പില്ലാ കാലത്ത് നിന്ന് പുതിയ ഗ്രൂപ്പുകൾ ഉദയം ചെയ്യുന്ന കാലമായി കെപിസിസി പുനഃസംഘടന മാറുന്നു എന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്.